V J LOKHA DIARIESിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നെല്ലിയാമ്പതിയിലാണുള്ളത്. കഴിഞ്ഞ വീഡിയോ നമ്മൾ ചുരം കയറുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നെല്ലിയാമ്പതി. ഇപ്പം നമ്മൾ ഇവിടുത്തെ ഒരു ടൂറിസ്റ്റ് പ്ലേസിലേക്ക് പോവുകയാണ്. നല്ല തിരക്കുള്ള ദിവസമാണ് ഉള്ളത്. ട്രക്കിങ്ങിൻ്റെ ജീപ്പൊക്കെ പോകണുണ്ടോ? നല്ല തിരക്കുള്ള ദിവസമാണിന്ന്. ഇന്ന് പിന്നെ ഞായറാഴ്ചയാണ്. അത് മാത്രമല്ല നല്ല തണുത്തൊരു അന്തരീക്ഷമാണ്. പിന്നെ നാളേക്ക് ഇനി സ്കൂളൊക്കെ തുറക്കുകയല്ലേ, അപ്പോൾ അതൊക്കെയാണ്. നല്ല കാറ്റുമുണ്ട് തണുപ്പുമുണ്ട്, നല്ലൊരു അന്തരീക്ഷമാണിന്ന്. അപ്പോൾ ഞങ്ങൾ സീതാർകുണ്ട് വ്യൂ പോയിന്റിലേക്കാണ് പോകാൻ പോണത്. അപ്പോൾ അവിടെ നമ്മളൊരു മെയിൻ സെൻറ്ററിൽ നിന്ന് ലെഫ്റ്റ് റോഡ് വന്ന് പിന്നെ ദാ ഇങ്ങനെ റോട്ടിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇങ്ങനെ ഒരു റോഡിലേക്ക് നമ്മൾ ചാടിയിരിക്കുകയാണ്. അപ്പോൾ സൈഡിലൊക്കെ ആയിട്ട് കാപ്പി കാപ്പി ചെടികൾ ഒരുപാട് ഈ സൈഡിലൊക്കെ ആയിട്ടുണ്ട്. അതിനു ആ അതിനുള്ളിൽ തന്നെ പേരക്ക, ഓറഞ്ച് അങ്ങനെയുള്ളതൊക്കെ അതിനുള്ളിലുണ്ട്. ഇപ്പോൾ ഓറഞ്ചിൻ്റെ സീസണാ? അല്ല, സീസൺ അവസാനിക്കണതാ തോന്നണം ഓറഞ്ചൊക്കെ. ചിലപ്പോൾ അവിടെയൊക്കെ വിൽപ്പനയ്ക്കൊക്കെ വെച്ചിട്ടുണ്ടാവും, ചിലതിലൊക്കെ ഉണ്ടാവും. ഇവിടെ ആ ചെറിയ ടൈപ്പ് ഓറഞ്ചാണ് തോന്നുന്നുണ്ട്. നമ്മളുടെ അവിടേക്കൊക്കെ നെല്ലിയാമ്പതി ഓറഞ്ച് എന്നൊക്കെ പറഞ്ഞിട്ട് വരലുണ്ട്. പിന്നെ ആ ഇപ്പോൾ ഇപ്രാവശ്യം ഓറഞ്ച് അധികം ഒരു വിളവെടുപ്പൊക്കെ കുറവായിരുന്നു പൊതുവെ. അതുകൊണ്ട് തന്നെ ഓറഞ്ചൊക്കെ അങ്ങനെ അധികം കാണാൻ കിട്ടില്ല. എന്നാലും നമുക്ക് നോക്കാം. അപ്പോൾ ഇത് പുതിയ ചാനലാണ്. പഴയ ചാനലിൽ ഇപ്പോൾ അധികം വീഡിയോ അങ്ങനെ ഇടുന്നില്ല. പുതിയ ചാനൽ നമ്മൾ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ കാണുന്നവർ ആരെയും സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ എനാ എനാബിൾ ആക്കി ഇട്ടാൽ നമ്മൾ പുതിയ വീഡിയോ ഇടുന്നതൊക്കെ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് സീതാർകുണ്ട് വ്യൂ പോയിന്റ്, നമുക്ക് അവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നോക്കി നോക്കാം. ഓക്കെ അല്ലേ? ഓക്കെ.
Okay, video.
ഞാൻ ഇതുപോലെ വഴി ചോദിക്കാനാവും. ജീപ്പിൽ സഫാരി പോകണമെന്ന് ചോദിച്ചേ. ഏയ്, നല്ല തിരക്കുള്ള സമയമാണ്. ആ ഒരുപാട്. ഈ ടൗണിന്റെ പേരെന്താ? പുലയമ്പാറ. ആ
പുതിയ ഹോട്ടലൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ.
ആ ഒരുപാട് ഹോട്ടലുകളും കടകളൊക്കെ ആയിട്ടുള്ളൊരു ഒരു ഏരിയ ആണ്.
പിന്നെ ജീപ്പ് ട്രക്കിങ്, ആ ഒരുപാട് ജീപ്പ് ട്രക്കിങ് പണ്ട് മുതലേ ഉള്ളതല്ലേ. ആ ഇത് മറ്റേന്റെ ഉൾവശം. അപ്പൊ ഇത് പുലയമ്പാറ എന്നുള്ളൊരു ടൗൺ ഏരിയ ആണ്. അവിടുന്ന് അങ്ങോട്ട് വരുമ്പോൾ അവിടെ ഒരു ടിക്കറ്റ് കൗണ്ടറൊക്കെ വെച്ച് അതിനുള്ളിൽ ഫാമല്ലേ അത്, ഓറഞ്ച് ഫാം, ഓറഞ്ച് തൈകൾ അങ്ങനെ ഇതായി, ആ പാഷൻ ഫ്രൂട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ. അപ്പോൾ ഈ സൈഡിൽ നിന്ന് നമുക്ക് ഈ റോഡ് സൈഡിൽ നിന്ന് കുറച്ച് വ്യൂ ഒക്കെ കാണാം. സൂര്യകാന്തിയൊക്കെ നട്ട് ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിരിക്കണ കാണാം. പിന്നെ ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിലായിട്ട് ആമ്പലുണ്ട് കേട്ടോ. ആമ്പൽ തന്നെയല്ലേ, വണ്ടി വരുന്നുണ്ട് നോക്കൂ. വേറെ ഒരു തടാകം പോലെ, അതിൽ നല്ല റെഡ് കളറുള്ള ആമ്പൽ. നമുക്ക് ആ റോഡാണ് പോകേണ്ടത് കേട്ടോ. ഒരുപാട് ജീപ്പ് ട്രക്കിംഗ് ഒക്കെ നടക്കുന്നുണ്ട്, ഒരുപാട് ജീപ്പുകൾ വരുന്നുണ്ട്. ഇന്ന് പിന്നെ പൊതുവേ നല്ല തിരക്കുള്ള ദിവസമായതുകൊണ്ട് നല്ലൊരു വൈബാണ് ഇന്ന്. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് മുന്നോട്ട് പോകാം. സീതാർകുണ്ട് വ്യൂ പോയിന്റ് അങ്ങോട്ടേക്കുള്ള വഴിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഒട്ടുമിക്ക ആളുകളും നെല്ലിയാമ്പതിയിലേക്ക് വന്നാലും മെയിനായിട്ട് പോണ സ്ഥലങ്ങളിലൊന്നാണ് സീതാർകുണ്ട് വ്യൂ പോയിന്റ്. പിന്നെ ഫുള്ളായിട്ട് ഫോറസ്റ്റ് ഏരിയ തന്നെയാണ്. കാട്, തണുപ്പ്, നല്ല കാലാവസ്ഥ, വൈബ് തന്നെയാണ്. ഈ ഒരു ഭാഗത്ത് റോഡ് പണി നടക്കണം, അതുകൊണ്ട് ചെറിയൊരു ലാഗ് ഉണ്ട്, പക്ഷെ അത്ര കുഴപ്പമില്ല.
അപ്പോൾ ഈ ഒരു വ്യൂ പോയിന്റിനെ അവിടെ ഞങ്ങൾ സൈഡാക്കി. അവിടെ ഒരു നല്ലൊരു തണൽ മരമൊക്കെ ഉണ്ട്. വാവ്, നല്ലൊരു തണൽ മരമൊക്കെ ഉണ്ട്. പിന്നെ ഇതാ താഴത്തൊക്കെ ആയിട്ട് തേയിലത്തോട്ടം, നല്ല വൈബുള്ളൊരു സ്ഥലം. സീതാർകുണ്ട് വ്യൂ പോയിന്റ് പോകുന്ന വഴി. അപ്പോൾ നമുക്ക് ഇവിടെ കുറച്ച് നേരം ഇരിക്കാം, കിടക്കാം, ഉറങ്ങണ്ട. ഏയ് എന്താ സുഖം. രാവിലെ അഞ്ചേ മുക്കാൽ ആറ് മണിയാകുമ്പോൾ ഇറങ്ങിയതല്ലേ. നമുക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ഇവിടേക്ക് നൂറ് കിലോമീറ്ററോളം ഉണ്ട്. നൂറ് നൂറ്റൊന്ന് കിലോമീറ്ററോളം ഈ ഒരു ഭാഗത്തേക്ക് തന്നെ ഉണ്ട്. പിന്നെ ചെക്ക് പോസ്റ്റ് ഏഴ് മണിക്ക് ഏഴ് മണിക്കാണ് തുറക്കുക. ഏഴ് മണിക്ക് ശേഷം നമുക്ക് ചുരം കയറാൻ ഇങ്ങോട്ട് അനുവദിക്കുകയുള്ളൂ ടൂറിസ്റ്റുകൾക്ക്. അപ്പോൾ ഇവിടെ നിന്ന് സൈഡാക്കി കിടന്നു. നല്ല ഇതെന്ത് മരമാണിത്, അടിപൊളി മരം, നല്ല തണൽ. ഇവിടെ നിന്നുള്ള വ്യൂ കണ്ടില്ലേ? ഇവിടെ ഇങ്ങനെ ഒരു തേയിലത്തോട്ടം, അവിടെ നിന്നുള്ള വ്യൂ കണ്ടില്ലേ? അടിപൊളി വ്യൂ ആണ് നമുക്ക് ആ തേയിലത്തോട്ടത്തിൽ. ഇവിടുന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. തേയിലത്തോട്ടമല്ല, നമ്മൾ നിന്നിട്ട്. അപ്പോൾ നമ്മളിതാ ഈ ഒരു മനോഹരമായ സ്ഥലം, അതായത് സീതാർകുണ്ട് വ്യൂ പോയിന്റ് കാണാൻ പോകുന്നതിൻ്റെ സൈഡിലുള്ള ഒരുപാട് തേയിലത്തോട്ടങ്ങളും ഏഹ് വളരെ മനോഹരമായിട്ടുള്ള വ്യൂ ഒക്കെ ഉള്ള ഒരു നല്ല നൈസായിട്ടുള്ളൊരു സ്ഥലം നമ്മൾ കാണുകയാണ്, കണ്ടുകൊണ്ടിരിക്കുകയാണ്, കൺകുളിർക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ റോഡാണ് നമ്മൾ സീതാർകുണ്ട് വ്യൂ പോയിന്റിലേക്ക് പോകുന്നത്. അപ്പോൾ ഓക്കെ, നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് നീങ്ങാം. നല്ല വ്യൂ ഒക്കെയാണ് ഇവിടെ.
ദാ ഈ ഒരു ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നമ്മൾ ഫോൺ നമ്പറും വണ്ടി നമ്പറൊക്കെ കൊടുക്കണം.
അടുത്ത കവാടം. അവിടെ വണ്ടി നമ്പറും ഫോൺ നമ്പറും ടൈമൊക്കെ കൊടുത്തിട്ട് നമ്മൾ ആ ഒരു കവാടം കടന്നത് മുന്നോട്ട് പോവുകയാണ്. വണ്ടി വരുന്നുണ്ട്, ഇത് പിടിക്കൂ.
ഇപ്പോൾ ഏകദേശം ഇവിടെ എത്താറായി. ഇപ്പൊ റോഡ് വൺ വേ ആയിരുന്നു അവിടെ, പക്ഷെ അവിടെ റോഡ് പണി നടക്കുന്ന കാരണം നമ്മൾ എക്സിറ്റ് വഴി തന്നെയാണ് എൻട്രൻസ്. മുമ്പ് അങ്ങനെ ഇല്ലായിരുന്നു. ഇപ്പൊ റോഡ് പണി നടക്കുന്ന കാരണമാണ്. ശരിക്കും ഇത് എക്സിറ്റ് ആയിരുന്നു. ഇപ്പൊ രണ്ടും ഒരു റോഡ് തന്നെയാണ്.
നമ്മളെ കുറേ ഉണ്ടല്ലോ.
ഒരുപാട് വണ്ടികളുണ്ട്. കണ്ടില്ല, നല്ല രീതിയിൽ തിരക്കുള്ള ദിവസമാണെന്ന്. ഇവിടെയാണ് ഇതിൻ്റെ പാർക്കിങ്. അപ്പോൾ അവിടെ വണ്ടി പാർക്ക് ചെയ്ത് പത്ത് രൂപയാണ് നമുക്ക് ടിക്കറ്റിന് ചാർജ് പാർക്കിങ്ങിന്. പിന്നെ ഇതാ നമ്മളവിടുന്ന് കുറച്ചുകൂടെ നടന്നു വരികയാണ്. കുറച്ചങ്ങോട്ടിങ്ങനെ നടക്കാണ്ടൊരു വഴി. സൈഡിലൊക്കെ ലോങ്ങായിട്ട് തേയിലത്തോട്ടം മലകളൊക്കെ ആയിട്ട് നല്ലൊരു വ്യൂ ആണ്. ഇവിടുന്ന് നടക്കുന്ന വഴിയിലൊക്കെ സൈഡിലേക്ക് മരങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ അപകട മേഖല. ഒന്ന് അത് നോക്കിയല്ലേ കൊല്ലംകോടൊക്കെ.
ഞാൻ അതൊന്ന് നോക്കാം. അവിടെ നിൽക്കുമ്പോൾ അവിടെ അങ്ങോട്ട് സീതാർകുണ്ട് വന്നപ്പോൾ ഞാൻ അവിടെ എവിടെ എങ്ങാണ്ടായിരുന്നു സീതാർകുണ്ട്.
ഇവിടെയൊക്കെ വേലി കെട്ടിയിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടൊന്നും പ്രവേശനമില്ല.
ശരിക്കും പറഞ്ഞാൽ സീതാർകുണ്ട് എന്ന് പേര് വന്നത് രാമായണവുമായി ബന്ധപ്പെട്ടാണെന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. വനവാസകാലത്ത് ശ്രീരാമനും ലക്ഷ്മണനും സീതയും ഇവിടെ താമസിച്ചിരുന്നു എന്നാണ് വിശ്വാസം. അതായത് സീതാദേവി ഇവിടെയുള്ള ഒരു കുളത്തിൽ കുളിച്ചതിനാലാണ് ഈ ഒരു സ്ഥലത്തിന് സീതാർകുണ്ട് എന്നൊരു പേര് ലഭിച്ചത് എന്നാണ് പറയുന്നത്. ഇവിടെ മലമുകളിൽ നിന്ന് താഴേക്ക് പതിക്കുന്ന വെള്ളച്ചാട്ടത്തിന് പുണ്യമുണ്ടെന്ന് വിശ്വസിക്കുന്നവരുണ്ട്.
പറഞ്ഞ പോലെ നല്ല തിരക്കുള്ള
ഇത് ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് കാണില്ല, നമ്മൾ താഴത്ത് കൊല്ലങ്കോട് സൈഡിൽ നിന്നാണ് സീതാർകുണ്ട് വെള്ളച്ചാട്ടം കാണാൻ പറ്റും.
ഇവിടെയുള്ള സീതാർകുണ്ട് എസ്റ്റേറ്റ് നെല്ലിയാമ്പതിയിലെ ഏറ്റവും പഴയ എസ്റ്റേറ്റുകളിൽ ഒന്നാണ്.
അത് അങ്ങോട്ടൊക്കെ നടക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ബ്ലോക്ക്.
ആദ്യം അങ്ങോട്ടൊക്കെ നടക്കാൻ പറ്റിയെന്ന് അവിടെ ബ്ലോക്കാക്കി. അല്ല, അതൊരു തരത്തിൽ നല്ലേ. പിന്നെ ഈ സൈഡൊക്കെ കമ്പിവേലി കെട്ടി. ആദ്യമൊന്നും കമ്പിവേലിയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെ ഒരുപാട് അപകടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ സൈഡൊക്കെ കമ്പിവേലി കെട്ടി സെറ്റാക്കി പ്രൊട്ടക്ഷൻ സേഫാക്കി. ഇവിടെ താഴ്ന്ന് താഴത്തേക്കുള്ള വ്യൂ ഉണ്ടല്ലോ. ഓ, ഒരുപാട് പരന്ന ഭൂപ്രകൃതി, വീടുകൾ, മരങ്ങൾ. നെല്ലിയാമ്പതി വന്നാൽ കൂടുതൽ ആൾക്കാരും വരുന്നൊരു സ്ഥലമുണ്ട്. നല്ല കോടയൊക്കെ ഉള്ളൊരു വൈബുള്ളൊരു സമയമാണെങ്കിൽ ഈ ഒരു ഞാൻ ഈ ഈ കാണുന്നൊരു കാഴ്ചയില്ലേ, അത് ശരിക്കും മഞ്ഞ് മൂടി അങ്ങനെ കാണാൻ പറ്റില്ല. ഇപ്പം ലൈറ്റായിട്ടൊരു ബ്ലറുണ്ട്, എന്നാലും കുറച്ച് ക്ലിയറായി കാണാം. വേനൽക്കാലത്തൊക്കെയാണെങ്കിൽ നല്ല വെയിലാണെങ്കിലും അങ്ങനെ ലോങ് ആയിട്ടുള്ള നല്ല വ്യൂ കാണാൻ പറ്റും. ഇപ്പോൾ ചെറിയൊരു മങ്ങലുണ്ട്, കണ്ടില്ലേ? കണ്ട ഈ എൻഡിങ് ഇവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. മുമ്പ് പണ്ടൊക്കെ വരുമ്പോൾ അവിടെ അങ്ങോട്ടൊക്കെ പോകാനൊക്കെ പറ്റിയിരുന്നു. പക്ഷേ ഇപ്പോൾ അത് ക്ലോസ് ചെയ്തു. പിന്നെ വെറുതെ അങ്ങ് അവിടെയൊക്കെ കാട് ആ ഒരു ഏരിയ ഒക്കെയാണ്. പിന്നെ വെറുതെ എന്തിനാ അങ്ങോട്ടൊക്കെ. അങ്ങനെ വീണ്ടും നെല്ലിയാമ്പതി സീതാർകുണ്ട് വ്യൂ പോയിന്റ്. ആടാ, ഇവിടെ താഴത്തേക്കുള്ള വ്യൂ. അപ്പോൾ അതൊക്കെയാണ് സീതാർകുണ്ട് വ്യൂ പോയിന്റ്. അവിടെ നമ്മൾ ഇപ്പോൾ തിരിച്ചിങ്ങോട്ട് നടക്കുകയാണ്. എവിടെ? ബാ ബാ ബാ. നല്ല തിരക്കുണ്ട്. ഇവിടുന്ന് പോകുന്ന വഴി കല്ലും മുള്ളും, ആ മുള്ളില്ല, കല്ലും ചരലും നിറഞ്ഞ വഴിയിലൂടെ. ഇതെന്താ
എന്താ അറിയില്ല.
ആണി അടിച്ചിട്ടൊരു ഇതൊന്നും
അത് മേപ്പാടം വന്നിട്ടുണ്ട് ഇവിടെ.
നേപ്പാടണോ?
ഉം, മറ്റേ ഗംഗനെ തളക്കാൻ വന്നിരിക്കുന്നു.
ആ, ഗംഗേനെ തളച്ചാവും. സൈഡിലൊക്കെ തേയിലത്തോട്ടാണ്.
അപ്പോൾ ഇപ്പോൾ അവിടുന്ന് പുറത്തിറങ്ങി ഇപ്പോൾ നമ്മൾ അടുത്തൊരു ടൂറിസ്റ്റ് ലൊക്കേഷനിലേക്ക് പോവുകയാണ്, ആ ഒരു പ്ലേസ് വിസിറ്റ് ചെയ്യാൻ. അപ്പോൾ ഇത് നെല്ലിയാമ്പതിയിലെ സീതാർകുണ്ട് വ്യൂ പോയിൻറ്റ്, അതായിരുന്നു ഇന്നത്തെ വീഡിയോ. ആ കാഴ്ചകളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഓക്കെ, അപ്പോൾ ചാനൽ സബ് ചെയ്തിട്ടില്ലാത്തവർ സബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.